മണാലിയിലെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് കേട്ടോ ഇത്, ഹിഡുംബി ദേവി ക്ഷേത്രം. ഒരു അസുര സ്ത്രീയെ ദേവിയായിട്ട് ആരാധിക്കുന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ ഇവിടം. ഇവിടെയുള്ള ആൾക്കാരെല്ലാവർക്കും ഈ ക്ഷേത്രം ഭയങ്കര പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പം ഇത് നമ്മൾ അത് മഹാഭാരത കഥയിൽ പാണ്ഡവർ വനവാസം നടത്തുന്ന സമയത്ത് ഒരു ഹിഡുംബൻ എന്ന് പറയുന്നൊരു അസുരനെ വധിക്കുകയും ഭീമൻ വധിക്കുകയും അദ്ദേഹത്തിന്റെ ആ അസുരന്റെ സഹോദരിയായിരുന്ന ഹിഡുംബിയെ വിവാഹം കഴിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും ഒരു വർഷത്തോളം കാലം ഒരുമിച്ച് ജീവിക്കുകയും ഘടോത്കചൻ എന്നൊരു മകൻ ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ കഥകളൊക്കെ അറിയാവുന്നതാണ് എല്ലാവർക്കും. ഈ ഹിഡുംബി ദേവിയാണ് ഇവർ പ്രധാനമായിട്ടും ആരാധിക്കുന്നത്. ഒരു വല്ലാത്ത രീതിയിലാണ്, ഒരുപാട് പൈൻ മരങ്ങളുടെയൊക്കെ ഇടയിലായിട്ടാണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. ഭയങ്കര കാട്, വനവിഹാർ എന്ന് പറയുന്നൊരു പാർക്ക് ഇതിന്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അത് കാട് തന്നെയാണ് ശരിക്കും. പിന്നെ ഇവിടെ മൃഗബലിയാണ് കേട്ടോ പ്രധാനമായിട്ടും നടത്തുന്നത്. ഈ കൊല്ലുന്ന മൃഗങ്ങളുടെ തലയോടും കാര്യങ്ങളെല്ലാം ഈ ക്ഷേത്രത്തിന്റെ പുറത്തിങ്ങനെ ഭിത്തിയിലൊക്കെ വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. പിന്നെ ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് ഒരു പഗോഡ മാതൃകയിലാണ് കേട്ടോ. 4 തട്ടുകളായിട്ടുണ്ട് ഇതിന്. ഇതിൽ ഏറ്റവും മുകളിലത്തത് പിച്ചളയാണ്. ബാക്കിയുള്ളതൊക്കെ തടിയും ബാക്കിയുള്ള മരങ്ങളുടെയൊക്കെ ഇതുകൊണ്ടുണ്ടാക്കുന്നതാണ്. ഇവിടെ ഒരു വല്ലാത്ത മണമൊക്കെയാണ് കേട്ടോ ഈ ക്ഷേത്രത്തിൽ. ചിലപ്പോൾ മൃഗബലിയൊക്കെ നടത്തുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷേ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര വിശ്വാസമാണ്. നമ്മൾ ഇതിനുള്ളിലോട്ട് ചെല്ലുമ്പോൾ പ്രതിഷ്ഠയായിട്ടൊന്നുമില്ല, ഒരു പാറക്കഷ്ണത്തിലാണ് അവർ ഇങ്ങനെ വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഇവർ ദേവിയുടെ പാദം പതിഞ്ഞിട്ടുണ്ടെന്നും ഒക്കെ പറയുന്നുണ്ട്. ആ പാറയും അതിന് ഉള്ളിലുണ്ട്. നമുക്ക് പെട്ടെന്ന് ഇരുട്ടിന് ഉള്ളിലോട്ട് കയറുന്ന സമയത്തൊരു വല്ലാത്ത രീതിയിലാണ് കാണുന്നത്. എന്നാലും മണാലി വരുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കാണണേ.